വേഗം വേഗം.
ഇനി എന്നാ എങ്ങോട്ടാ പോന്നെ?
ഞാൻ ഒന്നും കഴിച്ചില്ല.
ആരെ കൂടിയാ പോന്നെ?
എനിക്കൊന്നും പറ്റുന്നില്ല പോവാൻ.
റിനു വരുവോ?
ഇന്ന് ഞാൻ കളിക്കുക.
സുഹേൽ എവിടെ?
എനിക്കിത് വേണ്ട,
ചോറുന്നോ?
ഞാൻ പോട്ടെ.
ചായ കുടിച്ചോ?
എനിക്കൊന്നും ഇഷ്ടമാകുന്നില്ല.
ഇനി എങ്ങനെയാ വന്നേ?
ഞാൻ ഇവിടെ ഇരിക്കാം.
എന്താ കഴിക്കാൻ?
ഉമ്മച്ചിൻ്റെ പേരെന്താ?
ഞാൻ ചുവപ്പ് ചുരിദാറാട്ടത്.
കളറെന്താ?
ഞാൻ അങ്ങോട്ട് വന്നത് വണ്ടിമേല.
ഏതാ വണ്ടി?
എനിക്കറിയില്ല, ഞാൻ നാളെ പോവും.
എങ്ങോട്ടാ പോന്നെ?
മഴ പെയ്യുന്നു തോന്നുന്നുണ്ട്.
അതമ്മ എവിടെ?
എൻ്റെ റൂമിലില്ല.
ആരെപ്പരാ വന്നേ?
ഞാൻ പോയില്ല,
ഞാൻ എന്താ പോന്നെ?
സുഖല്ല.
ഇനി എങ്ങനെയാ വന്നേ?
ഞാൻ ഇവിടെ ഇരിക്കുക.
ഇനി എന്തുമ്മല ഇരിക്കുന്നത്?
എനിക്കിന്ന് പോണം.
രാവിലെ കുളിച്ചോ?
ഞാൻ കഴിച്ചിട്ടില്ല ഒന്നും.
എന്തത് വേണ്ടാത്ത?
എനിക്ക് വിശപ്പില്ല. അതമ്മ എവിടെ?
ഇതിന് വെള്ള കളറാ.
ഉമ്മച്ചിൻ്റെ പേരെന്താ?
മഴ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഈ പാത്രത്തിലെന്താ?
ഈ മഞ്ഞ കസാല നോക്ക്, എൻ്റെ ഫോൺ നോക്ക്,
ഷൈൽക്കെന്ന് വരുമോ? എന്താ കയ്യിലുള്ളത്?
ഞാൻ
ആ ബാക്കിൽ നോക്ക്.
എൻ്റെ മുടി എന്നാ വെട്ടിയേ?
ഈ പച്ച വെള്ള കളറ് സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പച്ചവെള്ളയോ?
ആ പച്ച വെള്ള സാധനം. എൻ്റെ റസീമൊക്കെ എവിടെ പോയി?
നല്ല സുഖമുണ്ട്.
കേക്ക് കേക്ക് ഉണ്ടാക്കിയില്ല?
ചോറുണ്ടാക്കി.
ഉച്ചക്ക് എന്താ കഴിച്ചേ?
ഞാനൊന്ന് മുക്കൊടി. പേരെന്താ?
മഴ പെയ്യും.
എന്തുകൊണ്ടാ?
ഷായിഖാനെ വിളിച്ചില്ല.
ഷാരിക്ക് എവിടെ പോയി?
മൂൻ്റെ വീട്ടില്. ആ മതി മതി.
കാലിനെന്താ പറ്റിയേ?
വേഗം വേഗം തൊളിക്കാനുള്ള സാധനം എന്താ?
തുടയ്ക്കാനുള്ള സാധനമൊന്നുമില്ല, മാറിയിരിക്ക.
പേരെന്താ?
ഞാൻ ചുവപ്പ് ചുരിദാറാട്ടത്.
കളറെന്താ?
ഞാൻ അങ്ങോട്ട് വന്നത് വണ്ടിമേല.
ഏതാ വണ്ടി?
എനിക്കറിയില്ല, ഞാൻ നാളെ പോവും.
എങ്ങോട്ടാ പോന്നെ?
മഴ പെയ്യുന്നു തോന്നുന്നുണ്ട്.
അതമ്മ എവിടെ?
എൻ്റെ റൂമിലില്ലേ ആ സൈഡില്. എൻ്റെ വണ്ടി ഏതാ?
ഞാൻ ഇന്ന് പോകുന്നില്ല.
ഇനി എങ്ങനെ രാവിലെ വന്നേ?
എനിക്ക് വിശക്കുന്നുണ്ട്.
എന്താ കഴിച്ചേ?
ഈ വെള്ള സാധനത്തിന് മധുരാ തോന്നുന്നു.
രാവിലെ എന്താ കഴിച്ച്?
എൻ്റെ മുടിക്ക് ഇഷ്ടായില്ല.
ആ എന്താ എനിക്ക് ഇഷ്ടാവാത്ത?
ഇത് വെള്ള കളറാ അല്ലേ?
ഇനി എൻ്റെ പ്രൊഫഷൻ എന്താ?
ഇത് ഭയങ്കര മഴ വരാനായിക്കുന്നല്ലോ.
ഇനി മഴത്ത് എങ്ങനെയാ പോവാ?
ഈ മൊബൈൽ ആരുതാ?
അൻ്റത്.
ചോദിക്കട്ടെ, ഇതെന്ത് ചെയ്യാ നമ്മള്?
ആ, ഈ പ്ലേറ്റ് അടുത്താ എനിക്കിത് വേണ്ടി.
എനിക്ക് തരട്ടെ?
എനിക്ക് ഇഷ്ടാവാത്ത
എനിക്ക് വിശക്കുന്നുണ്ട് പിന്നെയും.
അല്ല, അങ്ങനെ റിപ്പീറ്റ് ചെയ്യാൻ പാടില്ലേ?
അതൊന്നും റൂൾസിലില്ല കേട്ടോ.
വായിലേക്കാണോ ബാക്കി? കണ്ണൊക്കെ അടിച്ചേക്കണം, എന്നിട്ട് വായി തുറന്നു വെച്ചിട്ടുണ്ടാവും.
മറ്റേല് എങ്ങനെയും ഇരുന്നാ നോക്കണേ.
ഇതിനൊരു ജാതി ചോയുണ്ടെന്ന് തോന്നുന്നു.
ഒന്നെന്നെ പറഞ്ഞോണ്ടിരുന്നാ പോരെ?
എനിക്ക് പിന്നെ വിശക്കുന്നുണ്ട്.
അന്റെ
അങ്ങോട്ട് പോണ്ട. അയ്യാ, കുത്തിവെച്ച് പോവുക.
ഇങ്ങനെ നിക്ക എന്തായാലും ഇതിന് മുങ്ങാളല്ലേ. കണ്ണി രണ്ടും കലങ്കുതാ. ആരൊക്കെയോ രോമൊക്കെ കാണേണ്ടി വരും.
Ready, one two three start. എനിക്ക് എത്ര വയസ്സായി?
ചോറുന്നില്ല.
അതമ്മ എവിടെ?
ഇതിന് വെള്ള കളറാ.
ഉമ്മച്ചിന്റെ പേരെന്താ?
മഴ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഈ പാത്രത്തിലെന്താ?
ഈ മഞ്ഞ കസാല നോക്ക്, എൻ്റെ ഫോൺ നോക്ക്,
ഷൈൽക്കെന്ന് വരുമോ? എന്താ അതിലുള്ളത്?
ആ ബാക്കിൽ നോക്ക്.
എൻ്റെ മുടി എന്നാ വെട്ടിയേ?
ഈ പച്ച വെള്ള കളർ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പച്ചവെള്ളയോ?
ആ പച്ച വെള്ള സാധനം കഴുത്തങ്ങനെ ഉയർത്തി.
നിന്നിരുന്നില്ല നീ. ഇതൊക്കെ മനസ്സിലാക്കിട്ട് ചെയ്യ്.
തീരെ ആവുന്നില്ല.
ആ ചക്ക.
പേരെന്താ? ഇന്നെന്താ കഴിച്ചേ?
എന്താ കഴിച്ച?
ഞാൻ രാവിലെ പോയി,
പോയി.
ഒന്നൊന്ന് എത്ര?
ഞാൻ അങ്ങോട്ട് വന്നേ.
കണ്ണോടെ
ഞാൻ രാവിലെ ദോശയാ തിന്നു.
ആദമോ?
ഇല്ല, ഇങ്ങോട്ട് വരുമ്പോൾ തിരക്കൊന്നുമില്ലേ?
ശരിക്കാടെ
തണല്ലോ ഇവിടേക്ക് ഞാൻ വന്നില്ല.
പെട്ടെന്ന് പെട്ടെന്ന് ചോദിക്കും.
തരാ.
മേഘമുണ്ടല്ലോ ആകാശത്ത്, മഴ പെയ്യും തോന്നുന്നുണ്ട്.
ആഴ്ചയിൽ എത്ര ദിവസമുണ്ട്? മഴക്കാറുണ്ടോ?
എൻ്റെ തട്ടം നോക്ക്, എന്ത് രസാണേ.
ഏതാ കളറ്?
എൻ്റെ കണ്ണോക്ക്,
കണ്ണിലെന്താ?
എൻ്റെ മുടിയോക്ക്.
കുറവാ. ഓള് ജയിച്ചു.
ഇനി എന്തിനാ ടൗണിൽ പോകുന്നത്?
എനിക്ക് എന്തൊക്കെയോ പറ്റുന്നുണ്ട് കേട്ടോ.
ടൗണിലെന്താ?
ഈ ജീൻസ് ഏതാ?
എൻ്റെ കാലിനെന്താ?
എൻ്റെ ഷർട്ടൊക്കെ ഇഷ്ടായി.
എൻ്റെ
മെന്റലാണോ?
ഞാൻ പോവാ.
എൻ്റെ കയ്യിലെന്താ?
ഈ മുത്തേതാ?
എൻ്റെ തലയിലെന്താ?
ഇന്ന് നല്ല കറുപ്പായിക്കുന്നു കേട്ടോ.
എന്താ ഇട്ടത്?
എൻ്റെ ആ.
സമയം കഴിഞ്ഞിട്ട് നീച്ച് പോവാൻ പറ്റും.
ഇനി ശരിക്കും ചെയ്യും.
ആ, അപ്പൊ ഇത് ജയിച്ചത്.